Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ അവിടുന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തു Pattaya ന്ന്. എന്നിട്ട് നമ്മളത് രാവിലെ ബാങ്കോക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ബസ്സിൽ എല്ലാവരും ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മളിപ്പോൾ പോകുന്നത് മാക്കലോങ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ പതിനൊന്നരയുടെ ട്രെയിൻ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ട്രാഫിക് കാരണം ആ സമയത്ത് എത്താൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ട്രെയിനിൻ്റെ സമയം രണ്ടരയാണ് കേട്ടോ. അപ്പോൾ ലഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ലഞ്ച് ഗൈഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് മാംഗോ സ്റ്റിക്കി റൈസും ഫ്രൈഡ് റൈസും ആയിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കുന്നത്. പിന്നെ ഒരു ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാംഗോ സ്റ്റിക്കി റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, അത്രയും ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ മാക്ലോങ് സ്റ്റേഷനിൽ ഈ ഒരു സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ എന്താ പറയുക സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു മാർക്കറ്റാണ്. ഇതിൻ്റെ നടുവ് കൂടിയാണ് ട്രെയിൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ വരുന്ന സമയമാകുമ്പോൾ ഈ ഫ്രണ്ടിലെ സാധനങ്ങളൊക്കെ അവർ മാറ്റിയിട്ട് ട്രെയിൻ പോയതിന് ശേഷം പിന്നെയും പഴയ പോലെ കട തന്നെയാവും കേട്ടോ. അപ്പോൾ ഇവിടെ വരെ വന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും ഇവിടെ വന്നില്ലെങ്കിൽ ഇത് ഭയങ്കര മിസ്സിങ് ആയി പോയേനെ കേട്ടോ. അത്രയ്ക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു സൈഡ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്ത് വന്നാട്ടാ. അപ്പോൾ ഇവിടെയാണ് ശരിക്കും ട്രെയിൻ വരുന്നതൊക്കെ കാണാനും ആ ഒരു കട ആ ഒരു സമയത്ത് ക്ലോസ് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെപോലെ തന്നെ വേറെയും കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണമായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ് കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടുള്ള വെയിലാണ് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വെയിലൊന്നും നമ്മൾ നോക്കിയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പം മാറ്റും, ഈ അമ്പർല പോലത്തെ സംഭവങ്ങളൊക്കെ ഇപ്പം മാറ്റും കേട്ടോ. അപ്പോൾ ട്രെയിൻ വരുന്നതിന് തൊട്ട് മുൻപ് അവർ മാറ്റുള്ളൂ ഇതൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ സയനം കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ട്രെയിൻ ഭയങ്കര അടുത്ത് കൂടെയൊക്കെയല്ലേ പോകുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ട്രെയിൻ ജസ്റ്റ് വരാനായെന്ന് കണ്ടപ്പോഴത്തേക്കും അവർ കറക്റ്റ് അമ്പറിലൊക്കെ മാറ്റി ആ സൈഡിലെ ഷോപ്പിലെ ആ ഒരു ഷീറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ മടക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ അവർക്ക് കറക്റ്റ് അനൗൺസ് ചെയ്യുന്ന സമയത്താണ് അവർ അതൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്നത് കേട്ടോ.
നമ്മൾ ഭയങ്കര ലൈവായിട്ട് നടക്കണല്ലേ നമുക്കൊരു.
The red line นะ Behind the red line เคนทำมานี่เลย
ആ അതെ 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 അല്ലോ അത്യാവശ്യം
Please be careful about danger of the train. Please be careful about the danger of the train.
ആ ട്രെയിനകത്ത് കൂക്കോ അത്യാവശ്യം ഉണ്ട്. ദേ, ദേ. ഓ ഹോ, ഹോ, ഹോ. ഇവരൊക്കെ ആയിരിക്കും ഇവരെ നാട്ടിലെന്താ ട്രെയിനില്ലെന്ന് വിചാരിക്കും. ഇത് വേറെ ഏരിയയിൽ ഭയങ്കര സ്പീഡിൽ പോണ ഏരിയ ഉണ്ട്. അവിടെ കുറെ ആൾക്കാർ റീൽ ഇരുന്നുണ്ട് അവിടെ ചെന്നിട്ട്. ഓക്കെ അല്ലേ, മതിയില്ലേ വീഡിയോ?
ട്രെയിൻ അങ്ങോട്ട് പോയതിന് പുറകെ തന്നെ അവർ കട ഒന്ന് റീ ഓപ്പൺ ചെയ്തിട്ടാ. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക, പറയാൻ പറ്റുന്നില്ല, അത്രയും ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
สถานีแม่กลองที่สถานีแม่กลองก่อนท่านผู้โดยสารจะลงจากขบวนรถในเวลา สิบห้านาฬิกาสามสิบนาทีค่ะ ขบวนรถเที่ยวต่อไปจะออกจากสถานีในเวลา สิบห้านาฬิกาสามสิบนาทีค่ะ ผู้โดยสารโปรดทราบงดใช้ห้องสุขาบนขบวนรถขณะรถจอดสถานีและขณะวิ่งผ่านตลาดลมหุบผู้โดยสารโปรดทราบงดใช้ห้องสุขาบนขบวน รถขณะรถ จอดตลาดลมหุบขอบคุณ ค่ะ
എങ്ങനെയുണ്ട് ഷീന, എങ്ങനെയുണ്ടായിരുന്നു? ആ അവിടെ പോയി നിന്നിട്ടേ ആ ട്രെയിനിന്റെ ബാക്കിൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
പിന്നെ ഇതാ അതിനുശേഷം ഞങ്ങളിതാ ബാങ്കോക്ക് എത്തിയിട്ടാ. അവിടെ നിന്ന് പിന്നെ ബസ്സിലൊക്കെ കയറിയതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ബാങ്കോക്ക് എത്തിയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കണ്ട നല്ല രസമല്ലേ ബിൽഡിങ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കാര്യമായിട്ട് ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇനി നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി റൂമിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ച വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അതാ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇനി ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് എവിടെയോ മാറ്റിയിട്ടേക്കാണ് ബസ് കേട്ടോ. അപ്പോൾ ബസ് വന്നിട്ട് ഇനി നമ്മളിനി ബസ്സിൽ കയറിയിട്ട് ഇനി നേരെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ.
To the corner, you will see the night another night market. Then you can do the shopping there. If you want to buy chocolate or something candy, you go to the Centara uh, building, the shopping mall. Uh, oh, because we come this way, we cannot show you. Huh? Name? Cinderella. Close time at midnight. Uh, close time of the market. Uh, Palladium, I think around one or two o'clock. Ah, yes. Ah.
അങ്ങനെ നമ്മൾ താമസിക്കുന്ന റൂമിലെത്തിയിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ബാങ്കോക്ക് പാലസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര് കേട്ടോ. അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സൗകര്യമുള്ള നല്ല റൂമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഇനി നമ്മൾ ഇന്നത്തെ നൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നാളെ നമ്മളിവിടുന്ന് രാവിലെ തന്നെ ചെക്ക് ഔട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ റൂം എടുത്തത്. പിന്നെന്താ പറയുക, ഇവിടുത്തെ വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ബാൽക്കണി വ്യൂ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇവിടുത്തെ ഓറിയോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഓറിയോ കഴിച്ച് നോക്കിയതാണ്. പിന്നെ ദാ ഞങ്ങളതിന് ശേഷം റൂമിലെത്തി ഫ്രഷൊക്കെ ആയതിന് ശേഷം പിന്നെ ദാ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ദിരാ സ്ക്വയർ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഏകദേശം ഒരു എട്ടര ആകുമ്പോഴത്തേക്കും അടക്കും കേട്ടോ. അപ്പോൾ നമ്മളെത്തിയപ്പോൾ തന്നെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ചില കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കി. അപ്പോൾ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത് മറ്റേ നൈറ്റ് മാർക്കറ്റ് ഉണ്ടാവും ഒരു മണി വരെ പല്ലേഡിയം, അവിടെ നിന്ന് മേടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ എന്താണ് കൊള്ളാവുന്നത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഒരുപാട് ടൈപ്പിലുള്ള ക്രോക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ടൈപ്പ് ചെരുപ്പ് അങ്ങനെയൊക്കെ. പിന്നെന്താണ്, സയാൻ ഒരു സ്പൈഡർമാൻ ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അതിന് നമ്മുടെ നാട്ടിലേക്കാളും കുറച്ച് വില കൂടുതലാട്ടോ. അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ ഇതാ ഒരുപാട് ഇയർ റിങ്സ് ഉണ്ടായിരുന്നു, ക്ലിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ബോയില്ലേ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ച ക്ലിപ്പൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
പിന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് വാച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിതിലൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ക്രാബ് പോലത്തെ ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പാൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നും ഒരു ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എനിക്ക് ഞാൻ ഈ ഒരു പിങ്ക് കളറിലുള്ള ബാഗുണ്ടല്ലോ, അതൊരെണ്ണം വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ഇതാ ഇതാണ് നൈറ്റ് മാർക്കറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഗൈഡ് പറഞ്ഞത് ഒരു മണി വരെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് വന്ന് നോക്കിയതാണ്. അവിടുത്തെ കടകളെല്ലാം ഏകദേശം ക്ലോസ് ആക്കി. അപ്പോൾ ഇനി ഇതാ ഇവിടെ നിന്ന് ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ. സയാൻ ചെറുതായിട്ടിങ്ങനെ വാശിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് ചെരുപ്പൊക്കെ ഊരി എറിഞ്ഞിട്ടാ. പുതിയ ഒരു ലൈറ്റ് കത്തുന്ന ഒരു ക്രോക്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സയാന് വേണ്ടിയിട്ട്. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും കാലിലുള്ള ചെരുപ്പ് അഴിച്ച് എറിഞ്ഞു തുടങ്ങിയിട്ടാ. ദാ ഇത് കണ്ടോ, അവന് ഇതിട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു പൊടിക്ക് ചെറുതാന്ന് തോന്നിയിട്ടാ. അപ്പോൾ അതിൻ്റെ വലിയ സൈസ് ഉണ്ടോ നോക്കി ലാസ്റ്റ് കിട്ടിയിട്ടാ. അപ്പോൾ അതാ സയാന് ഇങ്ങനത്തെ ഒരു ക്രോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റ് കത്തൂട്ടാ. അതുപോലെ തന്നെ കണ്ടോ ലൈറ്റ് കത്തുന്ന ബനിയൻ ട്ടാ. അപ്പോൾ ബനിയൻ വാങ്ങിച്ചില്ല, ലൈറ്റ് കത്തുന്ന ആ ഒരു ക്രോക്സ് മാത്രം വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ ബനിയൻ വിൽക്കുന്നത്. പിന്നെ ഇതാ സയാൻ ഇവിടെ നിന്നൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് സയാന് വാങ്ങിച്ച കാറ് കേട്ടോ. പിന്നെ എന്താണ് ഇവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ജെല്ലി മിഠായില്ലേ, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാത്രി കാണാൻ നല്ല ഭംഗിയില്ലേ ഇവിടെ ബിൽഡിങ്സിലൊക്കെ ലൈറ്റ് ഇട്ടിട്ട്. പിന്നെ ഇതാ അതിന് ശേഷം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ നിന്ന് ചെറിയ പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സയാന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഇവിടെ തന്നെ നടക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൈ പിടിക്കാനൊന്നും സമ്മതിക്കുന്നില്ല, ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഇങ്ങനെ രാത്രിയായാലും വഴിയിൽ കുറേ ആൾക്കാരുണ്ടാവും, ഭയങ്കരമായിട്ട് വണ്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട് ഉണ്ടായിരുന്നു ഇങ്ങനെ നടന്നു പോകാനൊക്കെ. എന്താണ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഒരുപാട് പേര് ഷോപ്പിങ്ങിനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വഴിയിലൊക്കെ. പിന്നെന്താ പിന്നെ നമ്മൾ കുറേ ടയേർഡായതുകൊണ്ട് അധികം കുറേയൊന്നും നടന്നില്ല കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് കൂടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഇനി റൂമിൽ പോയിട്ട് ബാഗിലെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.